ഹായ് മച്ചാന്മാരെ, Aravind Vlogs-ന്റെ ഒരു അടിപൊളി ഫുഡ് ഹണ്ടിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു എൻഗേജ്മെന്റിന് വന്ന 850 പേരുടെ മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ പറ്റുന്ന ഒരു ടീമുണ്ട്. അത് ഏതാണെന്ന് നിങ്ങളിപ്പം ആലോചിക്കുന്നുണ്ടായിരിക്കും. അതേ മച്ചാമാരെ, അടൂരിലുള്ള Chef Food Planet Catering and Restaurant എന്ന് പറഞ്ഞ ടീമിന്റെ ഒരു അടിപൊളി എൻഗേജ്മെന്റ് ഫംഗ്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്റെ മച്ചാമാരെ, ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. 55 ടൈപ്പ് ഓഫ് വെറൈറ്റി food items ആണ് അവരവിടെ അണിനിരത്തിയിരുന്നത്. അതിൽ എടുത്തു പറയേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ജ്യൂസിന്റെ തന്നെ 7ഓളം വെറൈറ്റികൾ ഉണ്ടായിരുന്നു. അതുകൂടാതെ സ്നാക്സിൽ 9ഓളം വെറൈറ്റികളും. അത് മാത്രമല്ല മച്ചാമാരെ, 3 വെറൈറ്റി സാധനം ഉണ്ട് ഇവരുടെ. അത് കഴിച്ചാ ഉണ്ടല്ലോ കിളി പാറിപ്പോവും, അടാറ് തീ സാധനം. അതെന്തൊക്കെയാണെന്ന് നിങ്ങളിപ്പം ആലോചിക്കുന്നുണ്ടായിരിക്കും. അതാണ് മച്ചാനെ king fish tawa fry, beef chops, chicken delicious. ഇത് മൂന്നുമാണ് നമ്മൾ പറഞ്ഞ ആ ഐറ്റംസ്. ഇത് മാത്രമല്ല, അവർ കൊണ്ടുവന്ന 55 ടൈപ്പ് ഓഫ് ഫുഡും ഒന്നിനൊന്ന് മെച്ചം നമുക്ക് എടുത്തു പറയാം. അതുപോലെ തന്നെ ഇവരുടെ സാലഡ് കൗണ്ടറും ഡെസേർട്ട് കൗണ്ടറും, അതാണ് മോനെ കൗണ്ടർ. ഒരുപാട് വെറൈറ്റികൾ. നിങ്ങളുടെ വീട്ടിലെ കല്യാണമോ എൻഗേജ്മെന്റോ അതുപോലെ ഏത് ഫംഗ്ഷനും ആയിക്കോട്ടെ, ഫുഡ് കൊണ്ട് ആറാടിക്കണം എന്നുണ്ടെങ്കിൽ ഇവരെ ധൈര്യമായിട്ട് വിളിച്ചോ. ഫുഡ് കൊണ്ടുള്ള ഒരു വെറൈറ്റി ലോകം തന്നെ ഇവർ തീർക്കും. ഇവരുടെ നമ്പരും കാര്യങ്ങളും എല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ മച്ചന്മാരെ എങ്ങനെ പൊളിക്കാൻ പോവല്ലയോ? മറ്റൊരു അടിപൊളി ഫുഡ് ഹണ്ടിങ് വീഡിയോയുമായി വരുന്നിടം വരെ ബൈ. നമ്മളെ ഇതുവരെ ഫോളോ ചെയ്തിട്ടല്ലേ, ഫോളോ കൂടി ചെയ്യാൻ മറക്കല്ലേ.